ഗുരുവായൂർ ഔട്ടർ റിംഗ് റോഡിൽ അപകട ഭീഷണി ഉയർത്തി വലിയ ഗർത്തം രൂപപ്പെട്ടു. കൗൺസിലർ കെ പി ഉദയന്റെ സന്ദർഭോചിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായി. നഗരസഭ മൃഗാശുപത്രിക്ക് മുൻവശത്തുള്ള ജംഗ്ഷനിൽ റോഡിന് നടുവിലായി ഇടതുവശത്തേക്ക് നീങ്ങി ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ അരയടി വലുപ്പത്തിലാണ് കുഴി രൂപപ്പെട്ടത്. ഉച്ചയ്ക്ക് രണ്ടു മണിയാകുമ്പോഴേക്കും കുഴിയുടെ വ്യാസം ഇരട്ടിയായി. മഴ പെയ്ത വെള്ളം കുഴിയിലൂടെ ഇറങ്ങിയതോടെ മണ്ണൊലിച്ചുപോയി വലിയ ഗർത്തമായി. കൗൺസിലർ കെ പി ഉദയൻ കുഴി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപകടം മണത്തതോടെ ടെമ്പിൾ പോലീസിൽ വിവരമറിയിച്ചു. എസ് ഐ കെ ഗിരിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി കുഴിക്ക് ചുറ്റും സുരക്ഷയൊരുക്കി. അഞ്ചു മണിയാകുമ്പോഴേക്കും കുഴിയുടെ വ്യാസം മൂന്നടിയോളമായി. ഒരാൾ താഴ്ചയിൽ ഗർത്തവും രൂപപ്പെട്ടു. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡ് ഇടിഞ്ഞു താഴുമെന്ന അവസ്ഥയിലായി. ഇന്നർ റിംഗ് റോഡിൽ നിന്നും ഔട്ടർ റിംഗ് റോഡിലേക്ക് കയറുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമെന്ന നിലയിലായി. ഉദയൻ വിവരമറിയിച്ചതനുസരിച്ച് പൊതുമരാമത്ത് വകുപ്പ്, ജല അതോറിറ്റി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം കുഴിക്കു ചുറ്റും ബാരിക്കേഡ് സ്ഥാപിച്ച് സുരക്ഷ ഒരുക്കി. ട്രാഫിക് പരിഷ്കരണത്തെ തുടർന്ന് ഔട്ടർ റിംഗ് റോഡിൽ വൺ വേ സംവിധാനം ഒരുക്കിയിരിക്കുന്നതിനാൽ ഇടതുവശത്തുകൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയായി. പൊതുമരാമത്ത് വകുപ്പ്, ജല അതോറിറ്റിയും സംയുക്തമായി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള ശ്രമം ആരംഭിച്ചു. C C T V news, Guruvayur.